രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനത്തെ വിമർശിച്ച പോലീസ് ഉദ്യോഗസ്ഥന് സമൂഹ മാധ്യമങ്ങളിൽ ഒരു തുറന്ന കുറിപ്പ്. ഒരു സ്ത്രീയും പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുമുള്ള വ്യക്തിയുമാണ് നമ്മുടെ ആരാധ്യയായ രാഷ്ട്രപതി. രാഷ്ട്രത്തിന്റെ പ്രഥമ പൗര എന്ന നിലയിൽ അവർക്ക് പ്രത്യേക സംരക്ഷണവും സൗകര്യവും ഒരുക്കുക എന്നത് സ്വാഭാവികവും ന്യായവുമാണ്. പറയത്തക്ക ഒരാചാര ലംഘനവും രാഷ്ട്രപതിയുടെ സന്ദർശനത്തിൽ ഉണ്ടായിട്ടില്ല. അവരുടെ ഇരുമുടിക്കെട്ട് മേൽശാന്തി നേരിട്ട് വാങ്ങിയതാണ് കുറ്റമായി പോലീസ് ഏമാൻ പറയുന്നത്. അങ്ങനെ വാങ്ങാൻ പാടില്ല എന്ന് വിധിയുള്ളതായി നമുക്കാർക്കും അറിവില്ല. സെക്യൂരിറ്റി ജീവനക്കാർ യൂണിഫോം ഇട്ട് പതിനെട്ടാം പടി കയറി പോലും. ഇയാൾ കേരള പോലീസിൽ തന്നെയാണോ പ്രവർത്തിക്കുന്നത്? യൂണിഫോമിലുള്ള പോലീസുകാരല്ലേ പതിനെട്ടാം പടിയുടെ ഇരുവശത്തുമായ മണ്ഡലകാലത്ത് ഭക്തരെ സഹായിക്കാൻ നിൽക്കുക? ഒരു വ്യക്തിക്ക് വേണ്ടി ഭക്തരെ തടഞ്ഞു എന്നാണ് ഇയാൾ ആരോപിച്ചത്. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ദിവസം ഭക്തരുടെ ദർശനം പരിമിതപ്പെടുത്തിയതിൽ സഖാവിന് പരാതിയില്ലേ? പമ്പയിൽ നിന്നും കെട്ടുനിറച്ച അവരെ വാഹനത്തിൽ സന്നിധാനത്തിന് എത്തിച്ചത് കോടതി വിധിക്കെതിരാണ് എന്നാണ് സഖാവിന്റെ മറ്റൊരു ആരോപണം. ഭഗവാന്റെ സ്വത്ത് കോടതി വിധിക്കെതിരായി സന്നിധാനത്ത് നിന്നും കടത്തിക്കൊണ്ടുപോയതിൽ ഈ പോലീസ് ഏമാൻ എന്തെങ്കിലും പ്രതികരണം നടത്തിയിരുന്നോ? കാക്കിക്കുള്ളിലെ ഈ ചെങ്കൊടിക്കാരന്റെ നല്ല മനസ്സ് ആരും കാണാതെ പോകരുത്. ഇങ്ങനെയാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്.